നമ്മുടെ കയ്യിൽ ആത്രേയകം ബുക്കാണുള്ളത്. ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടൊരു ബുക്കാണ്. എപ്പോഴും സെല്ലിങ്ങിൽ ടോപ്പ് ടെന്നിൽ ഉള്ള പുസ്തകമാണിത്. ഇതിൻ്റെ പതിനാലാം പതിപ്പാണ് നമ്മുടെ കയ്യിൽ. ആർ രാജശ്രീയുടെ ബുക്കാണ്. ഒരു കിടിലൻ സംഭവമാണ്. ഒരു ആത്രേയകം എന്ന് പറഞ്ഞാൽ ഒരു കാടാണ്. ആ കാടിനകത്തില്ലാത്ത സംഭവങ്ങളില്ല. കഥയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു കിടിലൻ പുസ്തകമാണത്. ഞാൻ ജസ്റ്റ് ഏകദേശം അറുപത്തൊന്നോളം ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ നാനൂറ് പേജുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഇത്രയും പുസ്തകം വലിയ പുസ്തകം വായിച്ച് തീരുമോ, ആ കണ്ടിന്യൂഷൻ പോകുമെന്നൊക്കെ വിചാരിച്ചു സ്റ്റാർട്ട് ചെയ്ത് വായന സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ വായിച്ച് തീർന്നത് അറിഞ്ഞില്ല. ഒരു കിടിലൻ പുസ്തകം കേട്ടോ. അങ്ങനെ എന്താ പറയാന്നറിയില്ല, എന്തോ ഒരു നമ്മളൊരു ഒരു പ്രത്യേകമായ ഒരു ഒരു ഇമാജിനേഷനിലോട്ട് നമ്മളൊരു ലോകത്തോട്ട് പോകും. അതിലുള്ള ക്യാരക്ടേഴ്സിൻ്റെ നെയിമൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഒരു കിടിലൻ പുസ്തകമാണ്. മസ്റ്റ് റീഡ് പുസ്തകങ്ങളിലൊരു പുസ്തകമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അടിപൊളി പുസ്തകമാണ്. എല്ലാവരും സമയം കിട്ടുമ്പോൾ അത് വായിക്കുക. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ഏകദേശം നാനൂറ്റമ്പത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. ഇത് മാതൃഭൂമിയുടെ പുസ്തകമാണ് ഞാൻ വാങ്ങിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. All the best.